അപ്പം ഞാൻ രാവിലെ വന്ന് ജിമ്മിലൊക്കെ ഒന്ന് വന്ന് ഷർട്ടൊക്കെ ഊരി നേരം എംപ്റ്റി സ്റ്റൊമക്കിലൊക്കെ ഒന്ന് ഇങ്ങനെ ചെക്ക് ചെയ്ത് നോക്കി. കുഴപ്പമില്ലാത്ത ബോഡിക്ക് ചേഞ്ചും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും കാർഡിയോ ഒക്കെ ഒന്ന് സ്റ്റാർട്ട് ചെയ്തു. കാർഡിയോ ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ട് ഒന്ന് പമ്പ് ചെയ്തിട്ട് ഒന്ന് നോക്കണം എങ്ങനെയുണ്ട് എന്നുള്ളത്, ബോഡി ചേഞ്ച് കാണാൻ പറ്റുമോ എന്നുള്ളത്. നമ്മുടെ കോച്ച് പറഞ്ഞിട്ടുണ്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് പോസ് ചെയ്ത് നോക്കാൻ. കോച്ചിൻ്റെ പോസിങ്ങിൻ്റെ കിട്ടിയിട്ടില്ല, ട്രെയിനിങ് കിട്ടിയിട്ടില്ല. ഇത് നമ്മുടെ സ്വന്തമായിട്ട് സെൽഫായിട്ട് ചെയ്ത് നോക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഏത് ഈ ഒരാഴ്ച അതിലൊക്കെ ആയിട്ട് അല്ലെങ്കിൽ ഒരു ഡിസംബർ ലാസ്റ്റിലൊക്കെ ആകുമ്പോഴേക്കും ട്രെയിനിങ് തരാമെന്നാണ് പറഞ്ഞിട്ടുള്ളത് പോസിങ്ങിൻ്റെ. അപ്പോൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടാവും എന്നുള്ളത്. നമ്മൾ ഏതായാലും ചേഞ്ചും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഫാറ്റൊക്കെ നല്ലോണം വലിഞ്ഞു, വയറൊക്കെ നല്ല ഉള്ളിലോട്ട് പോയിട്ടുണ്ട്. ഇനി നമ്മ പാക്കൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വരുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് പോസ് ചെയ്ത് നോക്കാം എന്താണ് നമ്മുടെ ബോഡി കണ്ടീഷൻ എന്നുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ സൈക്ലിംഗ് ഒക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ കാണാൻ പറ്റുന്ന ഒരു ചെറിയ വാമപ്പ് കഴിഞ്ഞപ്പോൾ ഇങ്ങനെയാണ് ബോഡി കണ്ടീഷൻ വന്നിട്ടുള്ളത്. കുഴപ്പമൊന്നുമില്ല തോന്നുന്നു, ഫാറ്റൊക്കെ വലിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മെയിൻ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫുഡും നമ്മുടെ വർക്കൗട്ടും തന്നെയാണ്. അല്ലാതെ നമുക്ക് ഇത്ര ഒരു ചേഞ്ച് കിട്ടിക്കൊള്ളുന്നില്ല. ഏകദേശം ഒരു മാസമായിട്ടുള്ളൂ. ഒരു മാസമായപ്പോഴേക്കും തന്നെ അത്യാവശ്യം ബോഡിയൊക്കെ നല്ല രീതിയിൽ ചേഞ്ചായി വന്നിട്ടുണ്ട്. സ്കിന്നിലൊക്കെ നമുക്ക് അതിൻ്റെ ചേഞ്ച് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഡയറ്റും നമ്മുടെ വർക്കൗട്ടൊക്കെ ഏകദേശം സക്സസ്ഫുൾ തന്നെയാണ്. ഹാപ്പിയിൽ തന്നെയാണ് പോണത്. ചില സമയങ്ങളിലൊക്കെ നമ്മളെ കൈ വിട്ട് പോവും. എന്നാലും കൂടിയിട്ടും നമ്മുടെ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ സെൽഫായിട്ട് ഒരു മോട്ടിവേഷൻ ആവുന്നുണ്ട് നമ്മുടെ ബോഡി ചേഞ്ച് കാണുമ്പോൾ. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ നമ്മുടെ ബോഡി കണ്ടീഷൻ. ഇനി നമ്മുടെ കോച്ചിൻ്റെ അടുത്ത് നിന്ന് കുറേ പോസിങ് നമുക്ക് കിട്ടാണ്ട്, പഠിക്കാനുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഉള്ള ഓരോരോ പോസിങ് കാണിച്ചു തരാം. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് പോസ് ചെയ്തെന്നുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.